ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വിളക്കെല്ലാം വെച്ചു. അതിന് ശേഷം നമ്മുടെ ദൈവങ്ങൾക്കൊക്കെ പൂവൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് റെസിപ്പി കാണിക്കുന്നുണ്ട്. റെസിപ്പി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബർ ചോദിച്ചതായിരുന്നു, നമ്മുടെ ഇഡ്ഡലിയുടെ അളവും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുണിയിലാണല്ലോ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്, അപ്പോൾ അതെങ്ങനെയാണ് ഒന്നുകൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീടെങ്ങനെ വൃത്തികേടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട് വൃത്തികേടാകാതിരിക്കാനും വൃത്തിയായി ഇരിക്കാനും അതുപോലെ പോസിറ്റീവായിരിക്കാനും നെഗറ്റീവ് എനർജിയൊക്കെ കളയാനും അതുപോലെ അടുക്കളയിൽ positivity വരാനും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്ടായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഡ്ഡലിയുടെ റെസിപ്പി ഒന്ന് കാണാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാഴിയിലാണ് കേട്ടോ ഞാൻ അളന്നെടുക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര സ്പൂണ് വെന്തയം ചേർത്തിട്ടുണ്ട്. വെന്തയം പറയുമ്പോൾ നമ്മുടെ ഉലുവ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി അരി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി അരി പറയുമ്പോൾ ഇഡ്ഡലി പൊന്നി അരിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വെള്ള കളറിൽ ഉണ്ട ഉണ്ട പോലത്തെ ഒരു അരിയുണ്ട്, അത് നമുക്ക് ഇഡ്ഡലിക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ അത് ഉപയോഗിക്കാറില്ല, ഇഡ്ഡലിയുടെ പൊന്നിയരി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. കാണുമ്പോൾ നമ്മുടെ റേഷനിലെ വെള്ളരി പോലെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പൊന്നിയരി വാങ്ങിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. നമ്മൾ ദോശയ്ക്ക് റേഷനരി വെച്ച് തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്, പക്ഷേ ഞാൻ ഇഡ്ഡലിക്ക് പൊന്നിയരി വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആദ്യം നമ്മളൊരു നാല് കപ്പ് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പൊന്നിയരി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ കഴുകിയിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ നല്ലപോലെ കുതിർത്തതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മളിതിൽ ചോറ്, തേങ്ങ, അവിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. ഈ ചേർത്തിട്ടുള്ള ഐറ്റംസ് വെച്ച് മാത്രമാണ് കേട്ടോ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. അതുപോലെ ദോശയ്ക്ക് നമ്മൾ അങ്ങനെ തന്നെയാണ്, ഈ വക ഐറ്റംസ് ഒന്നും ചേർക്കാണ്ട് അരി മാത്രം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അതും അരച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ അരി അരയ്ക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല ഡീറ്റെയിൽ ആയിട്ട്. എന്താ പറഞ്ഞാൽ അന്ന് നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്നതൊക്കെ കറക്റ്റായി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെപ്പോഴും കാണിക്കുമ്പോൾ കാണുന്ന നിങ്ങൾക്ക് ഒരു ബോറടി ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിക്കാണ്ടിരുന്നത്. നമ്മുടെ ഉഴുന്നും അരിയും നമ്മൾ ദോശയ്ക്ക് എങ്ങനെയാണോ അരച്ചത് അതുപോലെ തന്നെയാണ് കേട്ടോ ഇതിൽ അരച്ചിരിക്കുന്നത്. പിന്നെ ഇഡ്ഡലിക്ക് നമ്മൾ കുറച്ച് തരിതരിപ്പായിട്ട് അരയ്ക്കും. പിന്നെ നമ്മുടെ ഇഡ്ഡലിക്ക് ജീരകമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജീരകം ചേർക്കാണ്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കേണ്ടത്. അങ്ങനെ നമ്മൾ അരച്ചതിന് ശേഷം നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ലപോലെ കൈ കൊണ്ട് കലക്കി വെക്കുക. ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കലക്കി വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോഴേക്കും തന്നെ നല്ലപോലെ തന്നെ നമ്മുടെ മാവൊക്കെ പൊന്തി വരും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ലപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി ചേർക്കുമ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ട് നന്നായി കിട്ടും നമ്മുടെ ഇഡ്ഡലി. ഒന്ന് കണ്ടോ, നല്ലപോലെ പൊങ്ങി കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ലൂസായി പോകുമ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ മയം കുറയും. അതുകൊണ്ട് കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ ഇഡ്ഡലി മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തതിന് ശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തുണി വിരിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തെളിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി വെന്ത് വരുമ്പോൾ ഒട്ടിപ്പിടിക്കാണ്ട് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളമൊക്കെ തെളിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തുണിയുടെ സൈഡൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി റെഡിയായി കിട്ടും കേട്ടോ. നമ്മുടെ ഇഡ്ഡലി ഒരുപാട് നിറച്ച് ഒഴിക്കണ്ട കേട്ടോ, നല്ലപോലെ തന്നെ പൊങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉഴുന്നിൻ്റെ അളവും അതുപോലെ അരിയുടെ അളവും കറക്റ്റായി എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലപോലെ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കി കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഉഴുന്ന് നല്ലപോലെ പൊങ്ങി വരണം, അപ്പോഴാണ് നമ്മുടെ ഇഡ്ഡലി ഒന്നുകൂടെ സോഫ്റ്റായിട്ടുള്ള നന്നായിരിക്കുള്ളൂ. പിന്നെ നമ്മുടെ തുണിയുടെ അറ്റം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് വെക്കുന്ന സമയത്ത് ഇഡ്ഡലി പാത്രത്തിൽ ഒട്ടിയിട്ട് എടുക്കുമ്പോൾ വെള്ളവും ഇഡ്ഡലി എല്ലാം കൂടെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുണി ഇങ്ങനെ മേലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി റെഡിയാവും. പിന്നെ വീണ്ടും നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തുണിയിൽ നിന്ന് നല്ലപോലെ വിട്ട് വരുള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗുണ്ട് ഗുണ്ട് പോലത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല സാമ്പാറിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ ചമ്മന്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ മിക്കവാറും സാമ്പാറായിരിക്കും കേട്ടോ. അപ്പോൾ സാമ്പാറും ഇഡ്ഡലിയും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ ടോപ്പിക്കിലേക്ക് വരാം കേട്ടോ. വീടെങ്ങനെ വൃത്തികേടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. വൃത്തിയാക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വൃത്തി കേടാകാതിരിക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നമ്മുടെ വീട് നല്ല പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച്, അതായത് ഒരു പത്ത് ടിപ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ എന്നും വൃത്തിയായിട്ട് ഇരിക്കുമ്പോഴാണ് നല്ല ഭംഗിയും അതുപോലെ പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാൻ നമുക്ക് സാധിക്കുന്നത് കേട്ടോ.
അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടെൻഷൻ ഇല്ലാണ്ട് തന്നെ ഡെയിലി നമ്മുടെ വീട് വൃത്തിയാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, വീട് എപ്പോഴും വൃത്തിയായിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ പറഞ്ഞാൽ, വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വീട്ടിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്സ്, അതുപോലെ ഉമ്മറപ്പടിയിൽ നമ്മൾ കൂട്ടിക്കിടക്കുന്ന ചെരുപ്പുകളൊക്കെ അവിടുന്ന് മാറ്റി ചെരുപ്പ് വെക്കുന്ന റാക്കിൽ കറക്റ്റായിട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചവിട്ടികളൊക്കെ ഉണ്ടല്ലോ, ഉമ്മറത്തുള്ള ചവിട്ടികൾ മാസത്തിൽ ഒരിക്കലെങ്കിലും കഴുകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വൃത്തിയായിരിക്കും. അതുപോലെ തന്നെ രാവിലെ എണീറ്റ ഉടനെ ഫ്രണ്ടൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് തുടച്ച് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നമ്മുടെ ഉമ്മറും വീടും ഒക്കെ ഒന്ന് വൃത്തിയായിരിക്കും കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്സ്, അതുപോലെ നമ്മൾ രാവിലെ നേരം, മൂന്നാമത്തെ ടിപ്സാണ്, രാവിലെ നേരം ചെയ്യുന്ന കാര്യങ്ങൾ, വീട് വൃത്തിയായിരിക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ, തുടയ്ക്കൽ, അടിക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് മാക്സിമം മുടങ്ങാതെ തന്നെ എല്ലാ ദിവസവും ചെയ് നമ്മൾ ചെയ്യുന്ന ദിവസങ്ങളിൽ കറക്റ്റായി തന്നെ ചെയ്തു പോകുക. അത് നാളത്തേക്ക് വെക്കാതിരിക്കുക കേട്ടോ. ഇനി നാലാമത്തത്, തുണികൾ കൂട്ടി വെക്കാതെ അതാത് ദിവസം കഴുകി ഉണക്കി മടക്കി എടുത്ത് അതാത് സ്ഥലത്ത് അടുക്കി വെക്കുകയാണെങ്കിൽ നന്നായി തന്നെ നമ്മുടെ വീട് വൃത്തിയായിരിക്കും. ഇനി അഞ്ചാമത്തത് കേട്ടോ, അടുക്കള ജോലി കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുക്കള നല്ലപോലെ വൃത്തിയാക്കിയിടുക. അത് പിന്നത്തേക്ക് മാറ്റി വെക്കാതെ കയ്യോടെ തന്നെ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിടാൻ നോക്കുക കേട്ടോ. പിന്നെ ആറാമത്തെ ടിപ്സ്, കിടക്കുന്ന ബെഡ്റൂം ഉണ്ടല്ലോ, അത് എല്ലാ ദിവസവും നല്ലപോലെ വൃത്തിയാക്കി വെക്കുക. പിന്നെ അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി തലയണയുറയൊക്കെ മാറ്റി പുതിയത് വിരിച്ച് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ഫ്രഷായിരിക്കുകയും ചെയ്യും. നമുക്ക് രാത്രി നേരങ്ങളിൽ നല്ല ഉറക്കവും മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഉരുളിയിലൊക്കെ പൂക്കൾ വെക്കും, അതുപോലെ നമ്മൾ എന്താ പറയുക ബൗളിൽ പൂക്കൾ വെക്കും. അതൊക്കെ നമ്മൾ നമ്മുടെ ഫ്രഷായിട്ടുള്ള പൂവാണെങ്കിൽ നമ്മളത് രണ്ട് ദിവസം കൂടുമ്പോൾ മാറ്റി പുതിയത് വെച്ച് കൊടുക്കാൻ നോക്കണം കേട്ടോ. വാടിയ പൂ ഒരിക്കലും നമ്മൾ വെക്കരുത്. വാടിയ പൂ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ള ഉഷാറ് കൂടെ പോയി കിട്ടും. അതുകൊണ്ട് വാടിയ പൂവില്ലാതെ നല്ല ഫ്രഷായിട്ടുള്ള, വാങ്ങി വെക്കാനാകില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ അതാത് ദിവസം മാറ്റുക കേട്ടോ. ഇനി എട്ടാമത്തെ ടിപ്സാണ് നമ്മൾ പറയുന്നത്, വീട് എപ്പോഴും നല്ല സുഗന്ധത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ദശാംഗം, ജവ്വാത്, സാമ്പ്രാണി, അതുപോലെ തന്നെ നമ്മുടെ കർപ്പൂരം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്. നല്ല നറുമണമായിരിക്കും, നല്ല വൃത്തിയായിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൂടെ നമ്മൾ എന്താ പറയുക ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നമ്മുടെ വീട് വൃത്തിയായിരിക്കുകയും ചെയ്യും, നല്ല സുഗന്ധത്തോടും ഇരിക്കും കേട്ടോ. ഇനി ഒമ്പതാമത്തെ ടിപ്സ്, എടുത്ത സാധനങ്ങൾ അതാത് സ്ഥലത്ത് തന്നെ വെക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് പത്താമത്തെ ടിപ്സാണ് കേട്ടോ. രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും വീട് നല്ലപോലെ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അധികം നമ്മുടെ വീട് വൃത്തികേടാകാതെയും അതുപോലെ തന്നെ എന്താ പറയുക മാറാല പിടിക്കാതെ ഒക്കെ ഇരിക്കും. അതുകൊണ്ട് നമുക്ക് രണ്ട് മാസത്തിലൊരിക്കലൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒന്ന് നമ്മുടെ വീട് വൃത്തികേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ എന്നും നല്ല വൃത്തിയോടെ നല്ല പോസിറ്റീവായിട്ടും നല്ല സുഗന്ധത്തോടു കൂടി നമ്മുടെ വീട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം സുപ്രഭാതത്തിൽ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതിന് നമ്മൾ മെല്ലെ മെല്ലെ തയ്യാറെടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ജീവിതത്തിൽ നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ നമുക്ക് ഇതൊന്നും തീരെ ശ്രദ്ധിക്കാൻ പറ്റാ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ജീവിച്ച് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ക്ലിയറായിട്ടും കറക്റ്റായിട്ടും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യം ആ ടൈമിൽ അങ്ങനെ ആയിരിക്കാം. എപ്പോഴും ഒരേപോലെ ജീവിതം അങ്ങനെ ഇരിക്കില്ലല്ലോ. അപ്പോൾ അതെല്ലാം മാറി ഒരു ടൈം വരുന്ന സമയത്തായിരിക്കും നമുക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയുന്നതും അതുപോലെ നമ്മൾ ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ അധികം കഷ്ടമൊന്നുമില്ലാതെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഇത് ചെയ്തു പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ മുടക്കാതെ ചെയ്യണം കേട്ടോ. ആ ടൈമിൽ നമ്മൾ മടി വെച്ചിട്ട് അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ ദോഷമാണ് ഉണ്ടാവാറുള്ളത്. നമ്മൾ കറക്റ്റായി ചെയ്തു പോകുമ്പോൾ എന്താ അറിയോ, നമുക്ക് ഡെയിലി അതൊരു റൊട്ടീൻ പോലെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇടയിൽ നമുക്കൊരു മടി പിടിച്ചു കഴിഞ്ഞാൽ അതവിടെ സ്റ്റക്കായി നിന്ന് പോകും. അതുകൊണ്ട് നമ്മൾ മടിയെല്ലാം മാറ്റി കറക്റ്റായി തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അധികം വിഷമമില്ലാണ്ടും പ്രശ്നമില്ലാണ്ടും നമുക്ക് ഏതൊരു കാര്യം, നമുക്ക് വീട് വൃത്തിയാക്കേണ്ട കാര്യം മാത്രമല്ല, ഏതൊരു കാര്യം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേട്ടില്ലേ, മടിയൻ മല ചുമക്കുന്ന. അപ്പോൾ അതിങ്ങനെ കൂട്ടി കൂട്ടി വെക്കുമ്പോഴാണ് ഒരു മല പോലെ ആകുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു കാര്യവും മല പോലെ ആകാൻ വിടരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അന്നത് തന്നെ ചെയ്ത് തീർക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്താ അറിയോ, നമുക്ക് ചെയ്യുമ്പോൾ ഒരു മടുപ്പ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും അവരവർക്ക് പറ്റുന്ന പോലെ അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ ആയി എല്ലാവർക്കും എൻ്റെ ക്രിസ്മസും അതുപോലെ ന്യൂ ഇയർ ആശംസകൾ കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റേ പറയേണ്ടതായിരുന്നു. ഞാൻ കേക്ക് കണ്ടപ്പോഴാണ് കേട്ടോ അത് പറയാൻ തന്നെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റും ഡേറ്റ്സും വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞ് കേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ന്യൂ ഇയറൊക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ കൂടെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് തന്നെ ക്രിസ്മസും അതുപോലെ നമ്മുടെ ന്യൂ ഇയറും ആഘോഷിക്കട്ടെ വിചാരിക്കണം. അതുപോലെ തന്നെ ഇനിയുള്ള വർഷങ്ങളിൽ പുതുതായിട്ട് എല്ലാ കാര്യവും നമുക്ക് ചെയ്യാനാകണമെന്നും കൂടെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ടിപ്സും അതുപോലെ നമ്മുടെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.